ഡാർക്ക് ലവ്. രചന വൈദേഹി. അവതരണം sidhiee.
മുറിയിൽ നിന്നിറങ്ങി അവൾ ആ ചെറിയ പുറത്തേക്ക് നോട്ടമെറിയുന്ന ആ വരാന്തയിലൂടെ താഴേക്ക് കടന്നു. മുകളിലെ ഏറ്റവും അറ്റത്തെ മുറിയിലാണ് അവളുടേത്. ബാക്കിയുള്ള രണ്ട് മുറികളും വിരുന്നുകാർ വരുമ്പോൾ അവർക്കുള്ളതാണ്. അത് രണ്ടും പൂട്ടിയിട്ടിരിക്കുകയാണ്. ആദി, ആദിമാ, ഇങ്ക വാ. അടുക്കളയിൽ നിന്ന് അവളുടെ അമ്മ വിളിച്ചതും അവൾ അങ്ങോട്ട് നടന്നു. ദോ വന്നിട്ടാ അമ്മ. പാട്ടി എങ്കെ? കാണുന്നില്ലല്ലോ. അമ്മ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയിട്ടാറ്. നീ ഇതുകൊണ്ട് അപ്പാവ് കൊടുക്ക കണ്ണാ. അച്ഛനുള്ള കോഫി ഗ്ലാസ്സിലെടുത്ത് അത് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞു. അതെടുത്തുകൊണ്ട് അവൾ നേരെ അപ്പാവ് അടുത്തേക്ക് നടന്നു. സംഗീത കച്ചേരി മുടിച്ചിട്ടപ്പാ? കോഫി കൊടുത്ത് അപ്പാവുടെ തോളിൽ ചാഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. അവളുടെ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് അയാൾ മെല്ലെ തലയനക്കി. എന്നിട്ട് കോഫി കുടിക്കാൻ തുടങ്ങി. നവോദയ ത്രിശാങ്കി അയ്യർ, പാർത്ഥിബ് അയ്യരുടെയും സീതാലക്ഷ്മിയുടെയും ഏക പൊന്നോമന. അയ്യർ ഒരു റിട്ടയർഡ് വില്ലേജ് ഓഫീസറാണ്. റിട്ടയർഡ് ആയിട്ടിപ്പോ ഒരു മാസം തികച്ചാവുന്നുള്ളൂ. അസലായിട്ട് പാടുന്നത് കൊണ്ടും കർണാട്ടിക് മ്യൂസിക് ജീവനിലെന്ന പോലെ അലിഞ്ഞത് കൊണ്ടും അയാളിപ്പോൾ 10-20 കുട്ടികളെ സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. പണ്ടും പഠിപ്പിക്കുമായിരുന്നു, എങ്കിലും ഇപ്പോൾ അത് പ്രധാന തൊഴിലായി ആക്കിയിരിക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ 2-3 ബാച്ചുകളാക്കിയാണ് അദ്ദേഹം ക്ലാസ് എടുക്കുന്നത്. വീടിനോട് ചേർന്ന് തന്നെ അതിന് പ്രത്യേകം ഒരിടം അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയായ സീതാ മഹാലക്ഷ്മി അസലൊരു നർത്തകിയും കൂടെയാണ്. ഇവരുടെ രണ്ടുപേരുടെ കഴിവും മകളായ നവോദയ തൃശാങ്കി എന്ന ആദിക്ക് വേണ്ടുവോളം കിട്ടിയിട്ടുണ്ട്. തമിഴ് ബ്രാഹ്മണനായ ഇവർ പാർത്ഥിബിന്റെ ചെറുപ്പകാലത്താണ് കോയമ്പത്തൂർ നിന്ന് ഇവിടേക്ക് താമസം മാറുന്നത്. അന്നു തൊട്ട് ഇവിടെയാണ്. ഇവരെ കൂടാതെ അയ്യരുടെ അമ്മയായ സേതുലക്ഷ്മിയും ഇവിടെയുണ്ട്. മാതൃഭാഷയായ തമിഴും ഈ നാട്ടിലെ ഭാഷയായ മലയാളവും വഴങ്ങണമെന്നുള്ളത് കൊണ്ട് ഇവർ വീട്ടിൽ കൂടുതലും തമിഴും ചിലപ്പോഴൊക്കെ മലയാളവുമാണ് സംസാരിക്കാറ്. ചില സമയത്ത് രണ്ടും ഒപ്പം ഉപയോഗിക്കാറുമുണ്ട്. എന്നാലും നവോദയയ്ക്ക് ഏറ്റവും ഇഷ്ടം തമിഴ് തന്നെയാണ്. പക്ഷേ അവളത് വീട്ടുകാരോട് മാത്രമേ സംസാരിക്കാറുള്ളൂ. നവോദയ ഇപ്പൊ ബാംഗ്ലൂരിൽ സ്കൾച്ചർ ആൻഡ് ആർക്കിയോളജിയിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. നവോദയയെക്കുറിച്ച് കൂടുതൽ പറയണമെങ്കിൽ അന്തർമുഖയായ എന്നാൽ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോട് മാത്രം വളരെയധികം അടുപ്പം കാണിക്കുന്നവളാണ്. ഒരു കുഞ്ഞു പെൺകുട്ടി. പ്രായത്തിൻ്റെ വലിപ്പമില്ലാത്ത എന്നാൽ പ്രായത്തിനേക്കാൾ പക്വതയുള്ള വളരെയധികം ആകർഷണീയമായി തോന്നുന്ന ഒരുവൾ. രാവിലത്തെ പ്രാതൽ കഴിഞ്ഞതിനു ശേഷം അമ്പലത്തിലേക്ക് പോയി വന്ന പാട്ടിയുടെ മടിയിൽ തലവെച്ച് ആട്ടുകട്ടിൽ കിടക്കുകയാണ് അവൾ. ഇടതൂർന്ന മുടിയിൽ പാട്ടിയുടെ വിരലുകൾ തലോടുന്നതിനൊപ്പം അത് ആ ആട്ടുകട്ടിൽ നിന്ന് താഴേക്ക് വീണ് നിലത്തേക്കും തലോടുന്നുണ്ട്. പാട്ടി, അവർ ഒന്ന് മൂളി. പാട്ടി, ആ മൂളൽ മതിയാവാത്തതിന് ആകണം അവൾ ഒന്നുകൂടി വിളിച്ചു. എന്നാടി കണ്ണ?
സൊല്ലുമ്മ. അവളെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പാട്ടി ചോദിച്ചു. ലൈഫിൽ ഇതുവരെയും പാക്കാത്ത ഒരാൾ അടിക്കടി കനവിൽ വന്നാൽ അതൊക്കെ എന്ന അർത്ഥം? പാട്ടിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഉങ്ക കനവിൽ വന്നിട്ട അന്ത ആൾ? പെട്ടെന്ന് പാട്ടി ചോദിച്ചതും അവളും ഞെട്ടി. എൻ കനവിൽ ഒന്നും വന്നില്ല. ഒരു ചിന്ന സംശയം. സൊല്ലു പാട്ടി. അങ്ങനെ വരുവോ? വരുവോ വരാതോ എനിക്ക് தெரியாது. ആനാ നമ്മളെ കാണാൻ അത്രയും ആശയുള്ള നമ്മുടെ കനവിൽ വരും. എനിക്ക് தெரியும் ഉങ്ക കനവിൽ ഏതോ ഒരു വന്നിട്ടാറ്. അതിനാൽ താനേ ഇന്ത മാതിരി എന്നോട് കേട്ടുകേ ഇരുപ്പേ. മുടിയിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. അവളൊരു കണ്ണിറുക്കി കള്ളച്ചിരി ചിരിച്ചു. പാട്ടി, പ്രോമിസ് പണ്ണ്, യാർക്കിട്ടയും ഏതോ സൊല്ലമാട്ടേന്ന്. അവൾ എണീറ്റിരുന്നു കൊണ്ട് മുത്തശ്ശിയോട് കൈനീട്ടി സത്യം ചെയ്യിപ്പിച്ചു. എൻ കനവിൽ വന്നിട്ടാറ് അന്ത ആൾ എന്നെ കട്ടിപ്പിടിച്ച് കിസ് പണി. അടപ്പാവി, യാടാവൻ. മുത്തശ്ശി അന്തം വിട്ടിരുന്നു പോയി. പിന്നെ രണ്ടാളും ചിരിയും അവിടെ ഉയർന്നു കേട്ടു. കണ്ണ ആദി, ഉങ്കിட்ட ഒരു വിഷയം சொல்லட்டுமா? ஆனா இந்த வாட்டி நீ எனக்கு ப்ராமிஸ் பண்ணு, யாருக்கிட்டையும் ஏதோ சொல்ல மாட்டேன்னு. பிங்கி ப்ராமிஸ், நிஜமா சொல்ல மாட்டேன். தாத்தாவை காணுவதற்கு முன்னாடி நான் அவரை என் கனவில் பார்த்தாரு. இந்த மாதிரி കട്ടി പിടിച്ചിട്ടേ മുത്തം തന്നിട്ടേ. രണ്ട് കൈകൊണ്ടും കണ്ണ് പൊത്തി നാണം മറച്ചു പിടിച്ചുകൊണ്ട് അത്രയും പതിഞ്ഞ ശബ്ദത്തിൽ പാട്ടി പറഞ്ഞു നിർത്തുമ്പോൾ അവൾക്കും അറിയാതെ നാണം വന്നുപോയി. ഇരു കവിളുകളും ചുവപ്പാർന്നു. കൈ മാറ്റി പാട്ടിയെ നോക്കും. ആ മുഖം താത്തയുടെ ഓർമ്മയിൽ തന്നെ അരുണാഭമായിട്ടുണ്ട്. പാട്ടി, അപ്പോ ഞാൻ അടിക്കടി കനവിൽ പാർത്ത അവർ എൻ പുരുഷ ആവേണ്ടിവർ താനാ? ആ ചിന്തയിൽ തന്നെ അവളെ ഹൃദയമെടുപ്പ് ഉയർന്നിട്ടുണ്ട്. അതേ പറ്റി ഞാൻ എപ്പടി സൊല്ലും കണ്ണാ? ഉനക്ക് വിധിച്ചവൻ താനാ ഉങ്കിട്ട് വന്ന് ചേർന്നിടും. കാൽമുട്ടുകളിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് മുത്തശ്ശി പറയുന്ന കാതോർത്തിരുന്നവൾ. അത് വിടാതി, മാപ്പിള എപ്പടി സുന്ദരൻ താനാ? മുത്തശ്ശി തന്നെ കളിയാക്കി ചോദിച്ചു. അത് ഞാൻ എനിക്ക് അവർ മുഖം ஞாபகമില്ലേ? ஆனால் അവർ കണ്ണ് ഒരു മാജിക് മാതിരി, അവളോ ഒഴക്. പാട്ടി, അന്ത മാതിരി കണ്ണ് താൻ ഇതുവരെ பார்த்ததേ ഇല്ലേ? ആനാ അവർ ദേഹം ഒരു രാക്ഷസൻ മാതിരി, അവളോ പെരിയ മനുഷ്യൻ. ഞാൻ അവർക്ക് മുന്നാൽ നിൽക്കുம்போത് ഒരു ചിന്ന കുളந்தை മാതിരി. ആനാലും എനിക്ക് പിടിച്ചിருக்கு. മുഖം പാവാടക്കുള്ളിലേക്ക് ഒളിപ്പിച്ചുകൊണ്ട് ചുവന്ന മുഖത്തെ മറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നിനച്ച മാതിരി ഒരുവനെ കിട്ടാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാതിമാ. മുത്തശ്ശി അത് പറഞ്ഞിട്ട് പോയെങ്കിലും നവോദയ ആ ഇരിപ്പിരുന്ന് അവിടെ തന്നെ, ഏതോ സ്വപ്നലോകത്തെ പോലെ. മുത്തശ്ശിയും ഞാനും പണ്ടേ വളരെ കൂട്ടാണ്. ഒരുപക്ഷെ കൂടപ്പിറപ്പുകളായി മറ്റാരും കൂടെ ഇല്ലാത്തതിനാൽ ആവണം. പിന്നെ ചെറുപ്പം തൊട്ടേ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ആരോടും എല്ലാം തുറന്നു പറയാം എന്നൊരു അടുപ്പമുണ്ടായിട്ടില്ല. എന്തിന്, ഗൗരിയോട് പോലും ഇത്രയും അടുപ്പമില്ല. അതുകൊണ്ട് തന്നെയാണ് മുത്തശ്ശി എന്റെ ബെസ്റ്റ് ഫ്രണ്ടായതും.
അമ്മയോടും അപ്പാവോടും പോൽ ഞാൻ അധികമൊന്നും സംസാരിക്കാറില്ല. എന്തോ മുത്തശ്ശിയോട് എല്ലാം തുറന്നു പറഞ്ഞതും ഒരാശ്വാസം പോലെ. ഇനിയിപ്പോ സ്വപ്നത്തിൽ കണ്ട ആളാണോ എൻ്റെ? ആ ഓർമ്മയിൽ എൻ്റെ മുഖം ചുവന്നുപോയി. ഈ മുത്തശ്ശി ഓരോന്ന് പറഞ്ഞ് ചുമ്മാ മനുഷ്യനെ, ദൈവമേ, എൻ്റെ ആണെങ്കിൽ വേഗം എനിക്ക് കൊണ്ട് തന്നേക്കണേ. സുഖനിദ്രയിലാണവൾ. പെട്ടെന്ന് വയറിൽ എന്തോ പതിഞ്ഞതുപോലെ അവൾ ഞെട്ടി എഴുന്നേറ്റു. കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിലെ കണ്ണുകൾ അതവളിലേക്ക് വന്യമായി ആഴ്ന്നിറങ്ങും പോലെ. ഇട്ടിരുന്ന ക്രോപ്പ് ടോപ്പിനുള്ളിലൂടെ അവന്റെ കൈകളുടെ ചലനം ആ അരഞ്ഞാണത്തിൽ പിടിമുറുക്കിയതും അവൾ അറിയാതെ ഏങ്ങിപ്പോയി. ചുണ്ടിനു മുകളിൽ കൈവിരലുകൾ വെച്ചുകൊണ്ട് അരുതും തലയനക്കിയവൻ. ആ നോട്ടത്തിലും ചുണ്ടിൽ വെച്ച വിരലുകളുടെ സ്പർശനത്തിലും ആ അടക്കി പിടിച്ച ഗാംഭീര്യമാർന്ന ശബ്ദത്താലും അവൾ അറിയാതെ ഉമിനീരിറക്കിപ്പോയി. Then how is your day went, sunshine? മുഖത്തുകൂടി വിരലുകൾ ഓടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. Good good. Miss me? അവൾ ആണെന്നും അല്ലെന്നും പോൽ തലയാട്ടി. You are such a crazy girl. ചുണ്ടുകളിലൂടെ വിരലുകൾ ഓടിച്ചു അത് പിടിച്ച് നെരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടൈ ലൂസാക്കി സിൽവർ കളർ വാച്ച് അഴിച്ചു ഡ്രോവറിലേക്ക് വെച്ച് ഷർട്ടിന്റെ സ്ലീവ്സ് കയറ്റി വെച്ചു. അവളെ തന്നെ ആകമാനം നോക്കിക്കൊണ്ട് കട്ടിലിനടുത്തേക്ക് നടന്നെടുത്തു. It was a hectic day. മുടിയിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. Now I want is you. ആ ശബ്ദത്തിലും തന്നിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ആ കണ്ണുകളുടെ നോട്ടത്തിലും അവസാനം അവൻ പറഞ്ഞതിന്റെ അർത്ഥത്തിലും അവളുടെ ഉടൽ ഒന്ന് വിറച്ചു. You look gorgeous in this dress.
അവളുടെ മുഖമാകെ വിരലുകൾ തലോടി, തള്ളവിരൽ കൊണ്ട് ചുണ്ടിനെ തലോടി, മേൽചുണ്ടിൽ നിന്ന് കീഴ്ചുണ്ട് വേർപെടുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. Now take it off. കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവൾ പിടഞ്ഞെണീറ്റു. സമയം 4 മണിയോടടുത്തിട്ടുണ്ട്. ബെഡ് സൈഡ് ലൈറ്റ് ഓൺ ചെയ്ത് ടേബിളിൽ നിന്നും വെള്ളം കൈയെത്തിച്ചെടുത്ത് കുടിച്ചു. ആ കുപ്പിയിൽ വെള്ളം പരിഭ്രമം കൊണ്ടാവണം പകുതിയിലേറെ ഒറ്റയടിച്ച് കുടിച്ചു തീർത്തിട്ടുണ്ടവൾ. പിന്നീട് എത്ര കിടന്നിട്ടും ഉറക്കം വന്നില്ല. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റിരുന്നു. എന്താ എൻ്റെ മഹാദേവ ഈ കാണുന്നതിൻ്റെയൊക്കെ കാണിച്ചു തരുന്നതിൻ്റെയൊക്കെ അർത്ഥം പുരിയവയില്ലേ? ഒരു സമാധാനവുമില്ലാതെ വീണ്ടും ഗൂഗിൾ പരതി. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരാളെക്കുറിച്ച് സ്വപ്നം കാണുന്നത് അർത്ഥമാക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് നൽകാൻ കഴിയുമെന്ന നിങ്ങൾ കരുതുന്ന എന്തെങ്കിലും നിങ്ങൾ അന്വേഷിക്കുന്നുവെന്നാണ്. നിങ്ങൾ സ്തബ്ധനാവസ്ഥയിലാണെന്നും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും ഇത് അർത്ഥമാക്കാം. അതുപോലെ നിങ്ങളുടെ നിലവിൽ ജീവിതത്തിൽ നിങ്ങളുടെ നിരാശയാണെന്നും ഭാവിയിൽ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾ ഉള്ള ഒരു മികച്ച ജീവിതത്തിനായി ആഗ്രഹിക്കുന്നുണ്ടോ എന്നും അർത്ഥമാക്കുന്നു. ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല സ്ഥാനാർത്ഥിയായി ആരുമില്ലാത്തതിനാൽ ഈ ഭാവി പ്രണയത്തിന് ഇടം പിടിക്കാൻ നിങ്ങൾ തികച്ചും അപരിചിതരായ ഒരാളെ സൃഷ്ടിച്ചു.
ഗൂഗിളിന്റെ ഉത്തരം ഇതായിരുന്നു. അങ്ങനെ അതിന് ഞാൻ ഒന്നും ചിന്തിച്ചിട്ടില്ലല്ലോ എന്ന് എനിക്ക് കറന്റ് ലൈഫിൽ നിരാശയും തോന്നിയിട്ടില്ല. പിന്നെ പേരിന് പോലും ഇതുവരെ ഒരു പ്രണയം പോലും ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെ? പിന്നെ മനസ്സിലുള്ള ആൾ ഇതുപോലെ ഡിമാൻഡിങ് ആയ ഒരാളല്ല. ഡാർക്ക് റൊമാൻസ് ഒക്കെ വായിക്കാൻ കൊള്ളാം, പക്ഷെ അതൊന്നും റിയൽ ലൈഫിൽ ആരും ആഗ്രഹിക്കില്ല. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ അത്രയും അധികം മനസ്സിലാക്കുന്ന, പൊന്നുപോലെ കൊണ്ടുനടക്കുന്ന ഒരുവനെ ആഗ്രഹിക്കൂ. അല്ലാതെ ഈ മാഫിയ ബോസ് ബാഡ് ബോയും ഒക്കെ കഥകളിൽ മാത്രമല്ലേ കൊള്ളാവൂ, വായിക്കാൻ മാത്രം കൊള്ളാം. സംഭവം റൊമാൻസ് ഒക്കെ സ്വപ്നത്തിൽ കാണാൻ കൊള്ളാം, പക്ഷേ അത് ആരാണെന്നറിയാതെ വരുമ്പോഴുള്ള ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അതിതുപോലെ സ്ട്രേഞ്ചറിനെ സ്വപ്നം കാണുന്നവർക്കേ മനസ്സിലാകൂ. It's hurting so much. എന്തെങ്കിലും ഒരു നോക്ക് കാണുമോ എന്നറിയില്ല, ഒന്ന് മിണ്ടാൻ പറ്റുമോ എന്നും അറിയില്ല. ആകെ പ്രാന്തെടുക്കുന്നത് പോലെ.
വൈകുന്നേരം ക്ഷേത്ര ദർശനം കഴിഞ്ഞു വന്ന് മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടന്നു. എന്നമ്മ, വ്രതമെല്ലാം മനസ്സ് ശരിയായില്ലയാ? തലോടിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. എന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ വ്രതം നോക്കാറ് എന്ന് മുത്തശ്ശിക്കറിയാം. ഓരോന്ന് ചിന്തിച്ചു കൂട്ടി ആകെ എന്തോ പോലെ പാട്ടി. എന്നമ്മ, അവൻ കനവിൽ വന്ന് അന്തമാതിരി കഷ്ടപ്പെടുത്തുന്നുണ്ടോ? പാട്ടി, ഒരു ചിണുങ്ങോട് അവൾ വിളിച്ചു. എന്നെ കളിയാക്കുവാണ് എനിക്കറിയാം. സുമ്മാ കേവലമാ എടുക്കാതിരിക്കേ. അന്ത ആൾ അവളും കഷ്ടപ്പെടുത്തുന്നുണ്ട്. തെരിയാത് ഇതെല്ലാം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. ഇന്നും വന്നിട്ടാറ്, എന്തയോ സൊല്ലിട്ടാറ്. ഭയമായിരിക്ക് പാട്ടി. ആ മടിയിൽ മുഖം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. എന്തിനെന്നില്ലാതെ മിഴികൾ പെയ്തുകൊണ്ടിരുന്നു. കവലപ്പെടാതെ കണ്ണ, എല്ലാമേ ശരിയായിടും. ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പാട്ടി പറഞ്ഞു. ആദ്യമൊക്കെ ആ സ്വപ്നങ്ങൾ വെറും പാഴ്ക്കിനാവുകളായാണ് എടുത്തത്. പിന്നെ ഈ സ്വപ്നങ്ങൾ കൂടിക്കൂടി വന്നതും എങ്ങനെയെങ്കിലും ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹം അങ്ങനെ വർദ്ധിച്ചു. പക്ഷേ ഇപ്പോൾ ഇത് എന്നെ ഒരുമാതിരി ഹോണ്ട് ചെയ്യുന്ന പോലെ. 2 മാസത്തെ അവധി കഴിയാൻ ഒരാഴ്ച കൂടിയാണ് ബാക്കി. ഈ ദിവസങ്ങൾ എല്ലാം മിക്കവാറും ദിവസങ്ങളിലും കണ്ടിട്ടുണ്ട്. എന്നിലേക്ക് ആഴത്തിലിറങ്ങുന്ന ആ കണ്ണുകൾ, ആ കൈകൾ എന്നെ ചേർത്ത് പിടിക്കുന്നത്, ആ നെഞ്ചിൽ എന്നെ വരിഞ്ഞു മുറുക്കുന്നത്. ആരാ എന്തോ ഒന്നും അറിയാത്ത ഒരാൾ, അത് റൊമാൻറ്റിക്കായി, അതിനപ്പുറം ഡിമാൻഡിംഗ് ആയി എന്നിലെ പെണ്ണെ ഉണർത്തുന്ന പോലുള്ള സ്വപ്നങ്ങൾ. ചിലപ്പോ കണ്ട് ഞെട്ടി ഉണരുമ്പോൾ സ്വപ്നത്തിലെന്ന പോലെ ചെയ്തതൊക്കെ അതൊക്കെ എന്റെ ശരീരത്തിൽ അറിയാവുന്ന പോലെ ഫീൽ. ഉമ്മ വെച്ചാൽ ആ ചുണ്ടുകൾ അവിടെ അമർന്നതുപോലെ ശരിക്കും തോന്നും. തൊട്ടാൽ ആ കയ്യിലെ ചൂട് പോലും അവിടെ ഉള്ള പോലെ, വേദനിപ്പിച്ചാൽ അവിടം വേദനിക്കുന്ന പോലെ. ചിലപ്പോ സ്വപ്നമാണോ അതോ ശരിക്കും അതൊക്കെ നടന്നോ എന്ന് പോലും തോന്നാം. അത്രയ്ക്ക് ഭയാനകമാണ്. ആരോടെങ്കിലും ഇതൊക്കെ പറയാൻ പറ്റുമോ? പാട്ടിയോടൊക്കെ പറയുന്നതിൽ ഒരു അതിരില്ലേ? ബാംഗ്ലൂർ ചെന്നാൽ ആരും അറിയാതെ ഒരു സൈക്കോളജിനെ കാണണം, കണ്ടേ പറ്റൂ. അത് മനസ്സിൽ ഉറപ്പിച്ചു. കുറെ നേരം അങ്ങനെ ഒന്നും മിണ്ടാതെ ഓരോന്നും മനസ്സിൽ പറഞ്ഞ് ഉറപ്പിച്ചു കിടന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. പാട്ടിയെ കെട്ടിപ്പിടിച്ച് കിടന്നത് കൊണ്ടാണോ അതോ വ്രതം അനുഷ്ഠിച്ചു കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. നല്ല സുഖമായി ഉറങ്ങി.